ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ ആദ്യ സൈനിക അഭ്യാസം ആരംഭിച്ചു. ഇന്ത്യയും മംഗോളിയയും ഇരു രാജ്യങ്ങളുടെയും സൈന്യങ്ങളുടെ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ് ഈ അഭ്യാസത്തിന്റെ ലക്ഷ്യമെന്നാണ് പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തന ശൈലി പരസ്പരം പരിചയപ്പെടാൻ ഇത് ഇരുവിഭാഗത്തിനും അവസരം നൽകും. ഇന്ത്യൻ സൈന്യത്തിലെ 45 സൈനികർ ഇതിൽ പങ്കെടുക്കുന്നു. അവർ പ്രധാനമായും അരുണാചൽ സ്കൗട്ട്സിൽ നിന്നും പർവ്വത യുദ്ധത്തിനായി പരിശീലനം ലഭിച്ച ഒരു യൂണിറ്റിൽ നിന്നുമുള്ളവരാണ്. അഭ്യാസത്തിനിടെ പർവ്വതങ്ങൾ, നഗരങ്ങൾ തുടങ്ങിയ പ്രദേശങ്ങളിൽ സൈനികർ സ്നൈപ്പർ ഷൂട്ടിംഗ്, മുറി വൃത്തിയാക്കൽ, യുദ്ധം തുടങ്ങിയ കഴിവുകൾ പരിശീലിക്കുന്നു. പരിശീലന വേളയിൽ സൈനികർ കുന്നുകളും പാറകളും പോലുള്ള ദുർഘടമായ ഭൂപ്രദേശങ്ങളിൽ സൈബർ യുദ്ധ അവബോധവും കയറ്റമോ അതിജീവന കഴിവുകളോ പഠിക്കുന്നു. ഇന്ത്യയും മംഗോളിയയും തമ്മിലുള്ള ബന്ധം വളരെ സൗഹാർദ്ദപരമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പരസ്പര ബഹുമാനം വർദ്ധിപ്പിക്കുന്നതിനായി സൈനിക സാംസ്കാരിക പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. കൂടാതെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും അന്താരാഷ്ട്ര സഹകരണം വളർത്തുന്നതിനുമായി ഇന്ത്യ എല്ലാ വർഷവും നിരവധി സംയുക്ത സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നുണ്ട്. ഇന്ത്യയും അതിന്റെ പ്രതിരോധ പങ്കാളികളും തമ്മിലുള്ള യുദ്ധസന്നദ്ധത, തന്ത്രപരമായ സഹകരണം, പരസ്പര വിശ്വാസം എന്നിവ മെച്ചപ്പെടുത്തുന്നതിന് ഈ അഭ്യാസങ്ങൾ നിർണായകമാണ്. വിവിധ പ്രവർത്തനപരവും തന്ത്രപരവുമായ സാഹചര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഉഭയകക്ഷി, ബഹുമുഖ, ആഭ്യന്തര പരിശീലന അഭ്യാസങ്ങൾ ഈ അഭ്യാസങ്ങളിൽ ഉൾപ്പെടുന്നു. മാത്രമല്ല, ഇന്ത്യൻ സൈന്യം അവരുടെ യൂണിറ്റുകളും ബറ്റാലിയനുകളും ഉപയോഗിച്ച് മറ്റ് രാജ്യങ്ങളുമായി ചേർന്ന് ഇന്ത്യയുടെ സൈനിക അഭ്യാസങ്ങളിൽ പങ്കെടുക്കുന്നു. അത് അഭ്യാസങ്ങളുടെ പ്രത്യേക സ്വഭാവവും ആവശ്യകതയും അടിസ്ഥാനമാക്കിയാണ്. ചിലവഴിക്കുന്ന തുക അവരുടെ പങ്കാളിത്തത്തിന്റെ വ്യാപ്തിയും ഉപയോഗിക്കുന്ന വിഭവങ്ങളും അനുസരിച്ച് വ്യത്യാസപ്പെടുന്നു. ഇന്ത്യൻ സൈന്യം ആഭ്യന്തര, ദ്വിരാഷ്ട്ര, ബഹുരാഷ്ട്ര അഭ്യാസങ്ങളിൽ പങ്കെടുക്കുന്നു. ഇന്ത്യൻ സൈന്യം നടത്തുന്ന സംയുക്ത അഭ്യാസങ്ങൾ വ്യത്യസ്ത സൈന്യങ്ങൾക്കിടയിൽ ഏകോപനം മെച്ചപ്പെടുത്തുന്നു, ശത്രുതന്ത്രങ്ങളെക്കുറിച്ചുള്ള ധാരണ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ആധുനിക ഉപകരണങ്ങളുമായി സൈനികരെ പരിചയപ്പെടുത്തുന്നു. സംയുക്ത സൈനികാഭ്യാസങ്ങളിൽ ഇന്ത്യൻ സായുധ സേനയെ പ്രതിനിധീകരിക്കുന്നത് അഭ്യാസത്തിന്റെ സ്വഭാവവും ആവശ്യകതയും അടിസ്ഥാനമാക്കി തിരഞ്ഞെടുത്ത വ്യത്യസ്ത യൂണിറ്റുകൾ അല്ലെങ്കിൽ ബറ്റാലിയനുകളാണ്. ഈ അഭ്യാസങ്ങൾക്കായി ചിലവഴിക്കുന്ന തുക അഭ്യാസങ്ങളിൽ ഉപയോഗിക്കുന്ന പങ്കാളിത്തത്തിന്റെയും വിവരങ്ങളുടെയും അളവിനെ ആശ്രയിച്ച് വ്യത്യാസപ്പെടുന്നു. ഇന്ത്യയുടെ സൈനികാഭ്യാസങ്ങൾ മൂന്ന് പ്രധാന വിഭാഗങ്ങളിൽ പെടുന്നു. സൈനിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും പ്രവർത്തന കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും രണ്ട് രാജ്യങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതുമാണ് ഉഭയകക്ഷി സൈനികാഭ്യാസങ്ങൾ. ഈ അഭ്യാസങ്ങൾ രാജ്യങ്ങൾക്ക് തന്ത്രങ്ങൾ പങ്കിടാനും പോരാട്ട വൈദഗ്ധ്യം മെച്ചപ്പെടുത്താനും പരസ്പരം സൈനിക തന്ത്രങ്ങളെക്കുറിച്ച് നന്നായി മനസ്സിലാക്കാനും അനുവദിക്കുന്നു. ലോകമെമ്പാടുമുള്ള പ്രതിരോധ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി ഇന്ത്യ വിവിധ രാജ്യങ്ങളുമായുള്ള സൈനികാഭ്യാസങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. News desk, Karma News.